തൃശ്ശൂർ പൂരം അന്വേഷണ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൈമാറി. ഡി ജി പിക്ക് നൽകിയ എ ഡി ജി പിയുടെ അന്വേഷണ റിപ്പോർട്ട് ആഭ്യന്തര സെക്രട്ടറി പരിശോധിച്ച ശേഷമാണ് മുഖ്യമന്ത്രിക്ക് കൈമാറിയത്. റിപ്പോർട്ട് പരിശോധിച്ച് മുഖ്യമന്ത്രി തുടർ നടപടി സ്വീകരിക്കും. ഷീജ ചേരുന്നു. ഷീജ, എന്താണ് വിശദാംശങ്ങൾ?
ഷമി, ഏതായാലും തൃശ്ശൂർ പൂരം സംബന്ധിച്ചിട്ടുള്ള ഡി ജി പിയുടെ അന്വേഷണ റിപ്പോർട്ടാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് അടുത്തേക്ക് എത്തിയിരിക്കുന്നത്. ഏതായാലും മുഖ്യമന്ത്രി ഈ അന്വേഷണ റിപ്പോർട്ട് വിശദമായി തന്നെ പരിശോധിക്കുന്നതായിരിക്കും. അതിൽ ഡി ജി പിയുടെ ശുപാർശ കൂടി ഉണ്ടാകും. ഇത് ഒക്കെ സമഗ്രമായി പരിശോധിച്ചായിരിക്കും തുടർ നടപടി സ്വീകരിക്കുക. ഏതായാലും നേരത്തെ തന്നെ മുഖ്യമന്ത്രി അന്വേഷണ സംഘത്തോട് വ്യക്തമാക്കിയിരുന്നു, ഇന്നത്തേക്ക് ഇന്നത്തെ ദിവസത്തിനുള്ളിൽ, അതായത് സെപ്റ്റംബർ ഇരുപത്തിനാലോട് കൂടി ഈ അന്വേഷണ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കണം എന്നുള്ള കാര്യം. അതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ട് ദിവസം മുൻപ് ഡി ജി പിക്ക് അന്വേഷണ report A D G P കൈമാറുന്നത്. A D A D G പിയുടെ റിപ്പോർട്ട് വിശദമായി തന്നെ ഡി ജി പി പരിശോധിച്ചാണ് അതിലുള്ള ശുപാർശകൾ അടക്കം ഇന്ന് ആഭ്യന്തര സെക്രട്ടറിക്ക് റിപ്പോർട്ട് കൈമാറിയിരുന്നു. തുടർന്ന് ആഭ്യന്തര സെക്രട്ടറിയും വിശദമായ പരിശോധന നടത്തിയാണ് ഫയല് ഈ ഒരു അന്വേഷണ റിപ്പോർട്ട് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് പക്കലെ അടുത്തേക്ക് എത്തിയിരിക്കുന്നത്. ഏതായാലും മുഖ്യമന്ത്രി ഇതിൽ വിശദമായ പരിശോധന പരിശോധനയ്ക്ക് ശേഷവും നിയമവശങ്ങൾ പരിശോധിച്ച ശേഷവുമായിരിക്കും തുടർ നടപടി സ്വീകരിക്കുക. ആരുടെ ഭാഗത്ത് നിന്നാണോ ആ വീഴ്ചയുണ്ടായത് അത് കർശനമായ രീതിയിൽ അതിനെതിരെയുള്ള നടപടി ഉണ്ടാകും എന്നുള്ള കാര്യം മുഖ്യമന്ത്രി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനം കൂടി മുഖ്യമന്ത്രി, തുടർ നടപടി കൂടി മുഖ്യമന്ത്രി സ്വീകരിക്കുന്നതായിരിക്കും. ഷമ്മി.